നമ്മുടെ ശരീരത്തിന് ഏറ്റവും അപകടകാരിയായ ഒരു വസ്തുവാണ് പഞ്ചസാര. പഞ്ചസാരയുടെ ഉപയോഗം കാരണം നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. എൻ്റെ കൂടെയുള്ളത് കേരളത്തിൽ തന്നെ പ്രകൃതി ചികിത്സ അല്ലെങ്കിൽ നാച്ചുറോപ്പതിയിൽ വളരെയേറെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ് ജേക്കബ് വടക്കഞ്ചേരി. നമസ്കാരം ഡോക്ടർ. പഞ്ചസാര എത്രമാത്രം വില്ലനാണ് പഞ്ചസാര ശരിക്കും?
നിങ്ങൾക്ക് ഒരു ശരീരത്തെ നശിപ്പിക്കണമെങ്കിൽ നന്നായിട്ട് പഞ്ചസാര കൊടുത്താൽ മതി.
ഉം.
പഞ്ചസാര ചെല്ലുന്ന ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു സ്ട്രക്ചറൽ ഫോം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ബിൽഡിങ്ങിന് തൂണുകളെന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ ബീമുകളെന്ന് പറയുന്ന പോലെ അതിൻ്റെ സ്കെൽട്ടൺ ഉണ്ടല്ലോ, ആ സ്കെൽട്ടൺ ദുർബലമായാലും എന്ത് ചെയ്യും?
ഉം. ആ. ഉം.
നമ്മുടെ സ്കെൽ നമ്മുടെ അസ്ഥി ഭാരമാണ്, നട്ടെല്ല്, കൈകാലുകൾ.
ഉം. ഉം.
ഈ അസ്ഥികളുടെ ബലമാണ് വാസ്തവത്തിൽ ശരീരത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് ഓടാനും ചാടാനും ഇരിക്കാനും ജോലി ചെയ്യാനും.
അതെ. ഉം.
അതിനെ പൊതിഞ്ഞ് മാ മാംസപേശികളും അങ്ങനെയൊക്കെ നാഡീഞരമ്പുകൾ, രക്തം ഒക്കെ ഉണ്ട്.
ഉം. ഉം.
ഈ അസ്ഥിയെ ദ്രവിപ്പിക്കുന്നൊരു സാധനം, ദുർബലമാക്കുന്ന സാധനമാണ് പഞ്ചസാര.
ഉം.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പഞ്ചസാരയിൽ പോഷകങ്ങളൊന്നുമില്ല, മധുരം മാത്രമേ ഉള്ളൂ.
അതെ.
വളരെ കൃത്രിമമായൊരു മധുരമാണ്. അപ്പം പഞ്ചസാര ചെല്ലുന്നതോടെ നമുക്ക് എനർജി കിട്ടും.
ഉം.
എനർജിയുണ്ട്, പക്ഷേ പോഷകങ്ങളുടെ സപ്പോർട്ടില്ലാത്ത എനർജിയാണ്. ആ എനർജി റിക്വയർമെൻറ്റ് ഫുൾഫിൽ ആവുന്നതോടെ വിശപ്പില്ലാണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിച്ചു, അപ്പം ബേക്കറിയിൽ നിന്ന് നമ്മൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഓരോന്നെടുത്ത് കഴിച്ച് നമുക്ക് വയറ് നിറഞ്ഞു, നമ്മൾ ആഹാരം കഴിച്ചു.
ഉം.
പക്ഷേ ശരീരത്തിന് ഈ ഫോൾസ് എനർജി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പോഷകങ്ങൾ റീബിൽഡ് ചെയ്യാനായിട്ടുള്ള, പുതിയ കോശങ്ങൾ നിർമ്മിക്കാനുള്ള, ഓർഗൻസിന് സ്ട്രെങ്ത് നൽകാനുള്ള ഒരു എനർജി അല്ല കിട്ടിയിട്ടുള്ളത്.
ഉം.
അതോടെ മറ്റു ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് ഇല്ലാണ്ടാവും.
ഉം.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ തീരെ കുറവാണ് ഒരു നാച്ചുറലായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുടെ കഴിക്കൽ. പഞ്ചസാരയിൽ ഞാൻ പറഞ്ഞു, ഒരു കരിമ്പിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ, കരിമ്പിൻ നീരായിരുന്നപ്പോൾ അതിൽ കാൽഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, വൈറ്റമിൻ ബി ബി കോംപ്ലക്സ് ഉണ്ട്. അതെല്ലാം നഷ്ടപ്പെട്ട് വെറും കരി, അതിനെ ബ്ലീച്ച് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്, സൾഫ്യൂരിക് ആസിഡൊക്കെ ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് അതിനൊരു വെളുത്ത നിറം വരുന്നത്.
ഉം.
അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ദഹിക്കുന്ന ഒരു പ്രോസസ്സിന്, അത് ദഹിക്കണമെങ്കിൽ കാൽഷ്യം അഡീഷണലി പുറത്തുനിന്ന് വരണം, ഫോസ്ഫറസ് വരണം, ബി കോംപ്ലക്സ് വരണം.
ഉം.
അതെവിടുന്ന് കിട്ടും?
ഉം.
അപ്പോൾ പഞ്ചസാര കഴിക്കുന്നതനുസരിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ മറ്റു ഭക്ഷണ സാധനങ്ങളിൽ ഉണ്ടെങ്കിൽ തന്നെ അതുപോലും തികയാതെ വരുന്നൊരു അന്തരീക്ഷം ഉണ്ടാവും.
ഉം.
അത് ശരീരത്തെ മൊത്തം ദുർബലമാക്കും. പല്ല് ഇപ്പോൾ മിഠായി കൊള്ളി നിന്ന് കൊള്ളി നിന്ന കുട്ടികളുടെ പല്ല് പുഴു തിന്നുന്നത്, പുഴുവിന് കയറി തിന്നാൻ പറ്റുമോ പല്ല്?
ഉം.
പുഴുവിന് മാംസം തിന്നുമെന്ന് പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം.
ഉം.
അപ്പോൾ പല്ലിലെ കാൽഷ്യമൊക്കെ പോയിട്ട് പല്ല് ദുർബലമായി ദ്രവിച്ചു പോകുന്നതിനെയാണ് അമ്മമാർ പുഴു തിന്നു എന്ന് പറയുന്നത്.
പുഴു തിന്നു എന്ന് പറയും.
പുഴുവല്ല തിന്നണത്. പുഴുവിന് വേണമെങ്കിൽ കുട്ടിയെ തിന്നുകൂടെ, വെറുതെ പല്ല് കയറി തിന്നണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ശരീരം ദുർബലമാകും, അസ്ഥി ദുർബലമാകും, പല്ല് എല്ല് എല്ലാം ദുർബലമാകും. കരളിനാണ് ഇത് അടുത്ത വെല്ലുവിളി ഉയർത്തുന്നത്.
ഉം.
ഇപ്പോൾ സകലർക്കും ഫാറ്റി ലിവറാണ്.
അതെ, ലിവർ സിറോസിസ്, മദ്യപാനം ഇല്ലാത്തവർക്ക് പോലും സിറോസിസ്.
നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് ഡോക്ടർമാർ പേര് കൊടുത്തിട്ടുണ്ട്. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയണോ വൈറ്റ് ഷുഗർ ഫാറ്റി ലിവർ എന്ന് പറയണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം.
അവരൊക്കെ പഞ്ചസാര നന്നായിട്ട് കഴിക്കും. അപ്പോൾ ചില ആളുകൾ പറയും അങ്ങനെയൊന്നും പഞ്ചസാര കഴിക്കാറില്ല. അപ്പോൾ ഞാൻ ചോദിക്കും പിന്നെ എങ്ങനെയാണ് കഴിക്കണേ? ദിവസം എത്ര ചായയും കാപ്പിയും മലയാളി കുടിക്കും? ഉടനെ പറയും രണ്ടെണ്ണം, രാവിലെയും വൈകിട്ടും. പിന്നെ ഇടയ്ക്കുള്ളതോ അത് പിന്നെ ഓഫീസിൽ വരുന്ന പത്ത് മണിക്ക് നാല് മണിക്ക്, പിന്നെ ട്രേഡ് യൂണിയൻ മീറ്റിംഗ് ഉണ്ടെങ്കിൽ അന്നേരം ഒരു ചായ, അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ക്യാൻറ്റീനിൽ പോയിരുന്ന് വേറൊരു ചായ, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിരുന്ന് വേറൊരു ചായ, അതും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി കൂട്ടുകാരുമായിട്ടൊരു ചായ. ഇങ്ങനെ ചായ കുടിക്കുന്നൊരു കണക്കിൽ ഓരോ ചായയിലും രണ്ട് സ്പൂൺ പഞ്ചസാര വെച്ച് ചേരും. ഒരു ദിവസം എങ്ങനെ പോയാലും മലയാളി ഒരു പത്ത് പതി ഇരുപത് സ്പൂൺ പഞ്ചസാര അകത്താക്കുന്നുണ്ട്.
ഉം.
പല ഇവൻ കഴിക്കുന്ന പല ഭക്ഷണ സാധനങ്ങളും പഞ്ചസാരയാണ്. ബേക്കറി സാധനമാണെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക് എന്നതിനെ പറയരുത്, ഹാർഡ് ഡ്രിങ്കാണത്.
സോഫ്റ്റ് ഡ്രിങ്ക്സ്.
അതിനത് പേര് കൊടുത്തിരിക്കുന്നത് തലതിരിച്ചാണ്. ഇതിലൊക്കെ പഞ്ചസാര അതിഭീകരമായിട്ടുണ്ട്. ഇവൻ കഴിക്കുന്ന മിക്കവാറും എല്ലാ സാധനങ്ങളിലും പഞ്ചസാരയും ഉപ്പും ഒക്കെ ചേർത്ത് പുതിയൊരു രുചി കൊടുക്കുന്നതാണ്. അപ്പം ഇത് ലിവറിനെ തകരാറിലാക്കും.
ഉം.
പഞ്ച ലിവറിനെ ഏറ്റവും കൂടുതൽ കേടുണ്ടാക്കുന്നൊരു സാധനമാണ് പഞ്ചസാര.
പഞ്ചസാര.
അപ്പോൾ അതോടെ ദഹനം കുറച്ചുകൂടെ വീക്കാകാൻ തുടങ്ങും. അപ്പോൾ പഞ്ചസാര കൂടുതൽ കഴിക്കുന്ന പെൺകുട്ടികളെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അവർ ഒരു വിളറി ഇങ്ങനെ വരും, ആകെ ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും, നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പി സി ഒ ഡി, പഞ്ചസാര കഴിക്കുന്ന പെൺകുട്ടികളുടെ മുഖ്യ രോഗങ്ങളിലൊന്നാണ് P C O D.
ഉം.
Depression. പഞ്ചസാര കൂടുതൽ കഴിക്കുന്നതോടെ ഗട്ട് ബാക്ടീരിയകൾക്ക് നമുക്ക് ശരീരത്തിന് എനർജി കിട്ടി, അതുകൊണ്ട് വേറെ ഭക്ഷണമൊന്നും കഴിക്കില്ല.
ഉം.
നമ്മുടെ ശരീരത്തിൽ ഹ്യൂമൻ സെല്ല് എന്ന് പറയുന്നത് thirty seven point two trillion സെൽസാണ്.
ഉം.
അതേസമയം ബാക്ടീരിയകൾ തേർട്ടി എയ്റ്റ് ട്രില്യൺ ഉണ്ട് എന്നാണ് നമ്മുടെ ആധുനിക ശാസ്ത്രം പറയുന്നത്.
ഉം.
ഈ ബാക്ടീരിയകളുടെ ഭക്ഷണം ഫൈബറാണ്, പഞ്ചസാരയെ ഫൈബറില്ല. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ പുതിയ തലമുറ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളായിട്ടുള്ള എന്തിലാണ് ഫൈബർ ഉള്ളത്? ഹോട്ട് ഡോഗിലുണ്ടോ?
ഉം.
ഹംബർഗറിലുണ്ടോ? പിശാചിലുണ്ടോ?
ഉം.
പിശാചി ഹട്ടും പിശയും, ഇതിലെവിടെയാണ് ഫൈബർ ഉള്ളത്? ഇപ്പോൾ കില്ലർ എഫ് സിയുടെ സ്റ്റാളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. ഇതിൽ ഫൈബറുള്ള ഭക്ഷണം ഏതാ ഉള്ളത്?
ഉം.
നമ്മുടെ ശരീരത്തിൽ നമ്മളെക്കാൾ കൂടുതലുള്ള ബാക്ടീരിയകൾക്ക് ഭക്ഷണം വേണ്ടേ? അതില്ലാതെ വരുമ്പോൾ നമ്മുടെ ഗട്ട് ബാക്ടീരിയകളെല്ലാം വീക്കായി വീക്കായി നശിഞ്ഞ് ഇൻഡൈജഷൻ. ആ ഇൻഡൈജഷൻ വയറ്റിലെ ഈ മുമ്പ് ബ്രെയിനിനാണ് പ്രാധാന്യം, ചിന്തയ്ക്കും രോഗങ്ങൾക്കും മാനസിക രോഗത്തിനൊക്കെ.
ഉം.
പിന്നെ അത് ബ്രെയിൻ ഗട്ട് കണക്ഷൻ മനസ്സിലാക്കി ശാസ്ത്രം.
ഉം. ഉം.
അതൊക്കെ പണ്ടേ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞ സാധനമാണ്. അന്നേരം അതൊന്നും ശാസ്ത്രമല്ല. ഇവർ രണ്ടായിരം കൊല്ലം കഴിഞ്ഞ് പറയുമ്പോഴാണ് ഇതൊക്കെ ശാസ്ത്രമാകുന്നത്. അതും ഇന്ന് പറഞ്ഞത് നാളെ പറഞ്ഞ്, ഇന്നലെ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ബ്രെയിൻ ഗട്ട് കണക്ഷൻ പറയാൻ തുടങ്ങി. ഇപ്പോൾ ഗട്ട് ബ്രെയിൻ കണക്ഷൻ എന്നത് മാറ്റി ബ്രെയിനിനേക്കാളും പ്രാധാന്യം ഗട്ടിനാണ്, ഗട്ട് ബാക്ടീരിയകൾക്കാണെന്നുള്ളത് അവർ തിരിച്ചറിയാൻ തുടങ്ങി.
ഉം. ഉം. ഗട്ട്.
അപ്പോൾ ഗട്ട് ബാക്ടീരിയകൾക്ക് സമാധാനം ഉണ്ടാക്കുന്ന, ആരോഗ്യം ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണ രീതിയിലേക്ക് വരണം.
ഉം.
അതിന് ഫൈബറസ് ആയിട്ടുള്ള ഭക്ഷണം. പഞ്ചസാരയിൽ ഫൈബറില്ല. പഞ്ചസാരയോടൊപ്പം ഇവർ ചേർക്കുന്ന മൈദയിൽ ഫൈബറില്ല. ഇവർ ചേർക്കുന്ന എണ്ണകളുണ്ട്, ഇവർ ചേർക്കുന്ന എണ്ണകളുണ്ട്.
ഉം.
ആ എണ്ണകൾ ഈ ഗട്ട് ബാക്ടീരിയാസിനെ നശിപ്പിക്കുന്ന, ബാഡ് ബാക്ടീരിയകളെ വളർത്താനിടയാക്കുന്ന ഈ ട്രാൻസ്ഫാറ്റ് ടൈപ്പുള്ള എണ്ണകളാണ് വനസ്പതി പോലുള്ളത്.
ഉം. ഉം.
അപ്പം ഇതെല്ലാം തന്നെ ലിവറിനാണ് ആപത്ത് വരുന്നത്. ഒന്ന്. രണ്ടാമത്തത് ഈ മരുന്നുകൾ, ഇതൊക്കെ ലിവറിൽ പോയി വിഘടിക്കപ്പെടണം.
ഉം. ഉം.
ജങ്ക് ഫുഡ്, പഞ്ചസാര ചേർന്നത്, ഉപ്പ് ചേർന്നത്, ഇതെല്ലാം ലിവറിൽ പോകണം.
ഉം.
അപ്പോൾ ലിവർ ഒരിക്കലും ചെയ്യേണ്ടതില്ലാത്തൊരു ജോലി, പ്രത്യേകിച്ച് ചായയും കാപ്പിയും ഇതൊന്നും ന്യൂട്രലൈസ് ചെയ്യേണ്ട ഒരു ജോലിയല്ല ലിവറിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്.
ഉം.
പക്ഷേ ഈ ആധുനിക ജീവിത രീതിയിലെന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് ലക്കും ലഗാനുമില്ലാത്ത വിവേകമില്ലാത്തൊരു ഭക്ഷണം തുടങ്ങിയപ്പോൾ ലിവർ കഷ്ടത്തിലാവുന്നു.
ഉം.
അതിന് ചികിത്സ എന്താ? അതിന് പുറത്തുനിന്ന് മരുന്നിട്ട് കൊടുക്കലാണ് ചികിത്സ എന്ന് കരുതുന്ന ഒരു വിഡ്ഢിത്തമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നമുക്ക് നല്ല ഭക്ഷണപാനീയങ്ങളിലൂടെ ഓരോ ദിവസവും ലിവർ ചത്തുകൊണ്ടിരിക്കുക, പുതിയ ലിവർ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം നിലവിലുള്ള ലിവറിന് കോടാനുകോടി കോശങ്ങളുണ്ട്. അതിൻ്റെ ആയുസ്സെന്ന് പറയുന്നത് ഇരുന്നൂറ് തുടങ്ങി നാനൂറ് ദിവസം മാത്രമാണ്.
ഉം.
ഒരു നാനൂറ് ദിവസം കഴിഞ്ഞാൽ ഈ ലിവറിലെ കോശങ്ങളെല്ലാം മാറി പുതിയത് വരണം.
പുതിയത് റീജനറേറ്റ്.
പുതിയത് റീജനറേറ്റ് വരണമെങ്കിൽ വരുമ്പോൾ അത് ഏറ്റവും നല്ലതായിരിക്കണമെങ്കിൽ അതിന് കിട്ടുന്ന റോ മെറ്റീരിയൽ, അതിനുവേണ്ടി പണിയെടുക്കുന്ന രക്തം, ഹോർമോണുകൾ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആ സിസ്റ്റം നന്നാവണ്ടേ.
ഉം. അതെ.
അപ്പോൾ ക്ഷമയോടെ ശരീരത്തിന് പരിവർത്തനം കൊടുക്കാൻ ഫാറ്റി ലിവറുള്ള ലിവറുള്ളവരാണെങ്കിലും അല്ല ലിവർ സിറോസിസ് ആയവരാണെങ്കിലും ക്ഷമയോടെ ഇതറിയുന്ന സമയം തന്നെ നിമിഷം തുടങ്ങി നല്ല ഭക്ഷണത്തിലൂടെ മുന്നോട്ട് പോകുക എന്നുള്ളതേ വഴിയുള്ളൂ.
ഉം.
മരുന്നുകളൊന്നും നമ്മൾ ആത്യന്തികമായിട്ട് തൽക്കാലം ലക്ഷണങ്ങളൊക്കെ ഒന്ന് മാറ്റിത്തരുമെന്നല്ലാണ്ട് മരുന്നുകൾക്ക് അണ്ടർലൈൻ കോസ് പരിഹരിക്കാൻ സാധിക്കുകയില്ല.
Like, subscribe and press bell button. Stay tuned for more videos.